നമസ്കാരം. നരേന്ദ്രമോദി വ്ളാഡിമിർ പുടിനെ ചെന്നു കാണുമ്പോൾ ലോകക്രമം തന്നെ മാറുമോ? യുക്രൈനെ കടന്നാക്രമിച്ച് പതിനായിരങ്ങളെ കൊല്ലുന്ന കാലത്തും മോസ്കോയിലേക്ക് ചെല്ലാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കാണിച്ച ആ ധൈര്യം ലോകത്തെ അമ്പരപ്പിക്കുന്നുണ്ട്. പുടിൻ ഇന്ത്യയിലേക്ക് വരികയല്ല, മോദി മോസ്കോയിലേക്ക് പോവുകയാണ് എന്നതാണ് ആ ഭയപ്പാടിന്റെ കാരണം. ഇന്ത്യക്ക് റഷ്യയുമായും റഷ്യക്ക് ചൈനയുമായുള്ള അടുപ്പം ഇന്ത്യയും ചൈനയുമായുള്ള പ്രശ്നങ്ങളെ തണുപ്പിക്കും എന്ന് കരുതുന്നവരും കുറവല്ല. ഏഷ്യോ റഷ്യൻ ശക്തികൾ ഒന്നിച്ചാൽ ആദ്യം ബാധിക്കുക അമേരിക്കയുടെ അപ്രമാദിത്തത്തെ ആയിരിക്കും, പിന്നെ യൂറോപ്പിന്റെ വ്യാപാര താൽപ്പര്യങ്ങളെയും. മധ്യേഷ്യയിലെ സാമ്പത്തിക ശക്തികൾ കൂടി പാശ്ചാത്യ ബന്ധം വെടിയാനുള്ള സാധ്യതകളും തുറന്നു കിടക്കുകയാണ്. മോസ്കോയിലെത്തുന്ന മോദിയും മാറുന്ന ലോകവും. സ്പോട്ട്ലൈറ്റിലേക്ക് സ്വാഗതം. ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ എണ്ണ അയക്കുന്ന രാജ്യമേത്? അതിപ്പോൾ റഷ്യയാണ്. പ്രതിദിനം നാൽപ്പത്തി അഞ്ച് ലക്ഷം ബാരലാണ് കഴിഞ്ഞ മാസം റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയത്. ഇറാഖിൽ നിന്ന് ഏഴു ലക്ഷം ബാരലും സൗദിയിൽ നിന്ന് ആറ് ലക്ഷം ബാരലും മാത്രമാണ് ഇക്കാലത്ത് വാങ്ങിയത്. ഇന്ത്യ ഗൾഫിൽ നിന്ന് എത്ര അകന്നുവെന്നും റഷ്യയോട് എത്ര അടുത്തുവെന്നും ഈ കണക്കിൽ നിന്നു തന്നെ വ്യക്തമാകും. നെഹ്റുവിയൻ കാലത്തിനു ശേഷം ഇന്ത്യ റഷ്യയുമായി ഏറ്റവും അടുക്കുന്നത് ഇപ്പോഴാണ്. പഞ്ചവത്സര പദ്ധതികളാൽ ബന്ധിക്കപ്പെട്ടിരുന്ന റഷ്യൻ ആസൂത്രണ വഴിയൊക്കെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ ശേഷം ഇല്ലാതാക്കി. എന്നാൽ വ്യാപാരത്തിൽ നെഹ്റുവിയൻ കാലത്തേക്കാൾ അടുത്തു കഴിഞ്ഞു. യുക്രൈൻ യുദ്ധം ആരംഭിച്ചതോടെ പാശ്ചാത്യ ലോകം റഷ്യയ്ക്ക് പ്രഖ്യാപിച്ച ഉപരോധമാണ് ഇന്ത്യ നേട്ടമാക്കിയത്. യൂറോപ്പിലേക്കുള്ള കയറ്റുമതി കുറഞ്ഞതോടെ കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യക്ക് എണ്ണ നൽകാൻ റഷ്യ തയ്യാറായി. കഴിഞ്ഞ രണ്ടു വർഷമായി ഇന്ത്യ ബാലൻസ് ഓഫ് പേയ്മെന്റ് നിയന്ത്രിച്ചു നിർത്തിയത് ഈ റഷ്യൻ സഹായം കൊണ്ടാണ്. കഥ അവിടെ തീരുന്നില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തത് ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ്. ഏകദേശം അഞ്ച് ലക്ഷം കോടി രൂപയുടെ ഇറക്കുമതി. തൊട്ടു മുമ്പുള്ള വർഷം അത് മൂന്നര ലക്ഷം കോടി രൂപയുടേതായിരുന്നു. പതിനായിരം കോടി രൂപയിൽ താഴെ മാത്രമായിരുന്നു റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി. യുക്രൈൻ യുദ്ധം തുടങ്ങിയ ശേഷമാണ് ലക്ഷം കോടിയിലേക്കും ഇപ്പോൾ അഞ്ച് ലക്ഷം കോടി രൂപയിലേക്കും എത്തിയത്. ഇതിൽ മൂന്ന് ലക്ഷത്തി എൺപത്തിയേഴ് കോടി രൂപയും എണ്ണ ഇറക്കുമതിയുടേതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോലും ഇറക്കുമതി എൺപത്തി രണ്ടായിരം കോടി രൂപയുടേത് മാത്രമായിരുന്നു എന്ന് അറിയുമ്പോഴാണ് ഈ കുതിച്ചുകയറ്റത്തിൽ വ്യക്തത വരിക.
റഷ്യയിൽ നിന്ന് എണ്ണയ്ക്ക് പുറമെ ഇന്ത്യ വാങ്ങുന്നത് കൽക്കരി, വളം, ഭക്ഷ്യ എണ്ണകൾ, സ്വർണം, വെള്ളി എന്നിവയാണ്. ഇന്ത്യ കയറ്റി അയക്കുന്നത് മീനും തേയിലയും മരുന്നും ഉരുക്കുമെല്ലാം. ഇതിനൊക്കെ അപ്പുറം റഷ്യൻ ചങ്ങാത്തത്തിൽ മറ്റൊരു സാധ്യതയും തുറന്നു കിടക്കുന്നു. റഷ്യയും യുക്രൈനുമാണ് ലോകത്തെ ഏറ്റവും വലിയ ഗോതമ്പ് ഉൽപാദക രാജ്യങ്ങൾ. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ കാലാവസ്ഥാ പ്രശ്നങ്ങൾ മൂലമോ മറ്റോ ഭക്ഷ്യപ്രതിസന്ധി ഉണ്ടായാൽ ആശ്രയിക്കാവുന്ന രാജ്യവുമാണ് റഷ്യ. ഇന്ന് റഷ്യയുടെ ഏറ്റവും വലിയ ബന്ധു ചൈനയാണ്. പാകിസ്ഥാനേക്കാൾ വലിയ ഭീഷണി ഇന്ത്യ നേരിടുന്നത് ചൈനയിൽ നിന്നുമാണ്. നെഹ്റുവിന്റെ കാലത്ത് ചൗവെല്ലായി നടത്തിയ ചതിയിൽ തുടങ്ങിയ ശത്രുത പിന്നെ ഒരിക്കലും അടങ്ങിയിട്ടില്ല. സിക്കിമിനപ്പുറം നാഥുല പാസിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഏറ്റ മുറിവ് ഉണങ്ങിയിട്ടുമില്ല. പക്ഷേ പുതിയ ലോകക്രമത്തിൽ ഇന്ത്യ റഷ്യയോട് അടുക്കുക എന്നാൽ ചൈനയോടുള്ള ശത്രുത കുറയ്ക്കുക എന്നുകൂടിയുണ്ട്. എന്തുകൊണ്ടെന്നാൽ ചൈനയും റഷ്യയും തമ്മിൽ അത്രയേറെ ദൃഢമായ സൗഹാർദ്ദമുണ്ട്. പഴയ സോവിയറ്റ് യൂണിയനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായിരുന്നെങ്കിലും കമ്മ്യൂണിസ്റ്റാണെന്ന് പുടിൻ പോലും ഇപ്പോൾ അവകാശപ്പെടാറില്ല. ഷീ ജിൻപിങ് വന്ന ശേഷം ചൈനയിൽ കൊടിക്ക് മാത്രമാണ് ചുവപ്പ്, നയങ്ങളിൽ അത് കണ്ടെത്താൻ കഴിയില്ല. മൂന്ന് നേതാക്കൾക്കും മറ്റൊരു സമാനതയും ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഷീ ജിൻപിങ് മാറ്റമില്ലാതെ ചൈനയെ ഭരിക്കുകയാണ്. മുമ്പ് മാറിയും മറിഞ്ഞും പ്രസിഡന്റും പ്രധാനമന്ത്രിയും ആയിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പ്രസിഡന്റ് സ്ഥാനത്ത് പുടിനും തുടർ ഭരണമാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ നരേന്ദ്രമോദിയും ഇളക്കമില്ലാതെ അതേ സ്ഥാനത്ത് തുടരുന്നു. ഓരോ നാലാം വർഷവും തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലമാണ് അമേരിക്ക. രണ്ട് ടേമിൽ കൂടുതൽ പ്രസിഡന്റ് സ്ഥാനം അവിടെ ലഭിക്കുകയുമില്ല. ബ്രിട്ടനിലൊക്കെ ഒരു ടേമിൽ തന്നെ നാലു പ്രധാനമന്ത്രിമാർ വരെയാണ് ഉദയം കൊള്ളുന്നത്. യൂറോപ്യൻ ജനാധിപത്യവും ഇപ്പോൾ ഏകകക്ഷി ഭരണത്തിനോ ഏകാധിപത്യത്തിനോ അനുകൂലമല്ല. ഇന്ത്യയിലും റഷ്യയിലും ചൈനയിലും മൂന്ന് വ്യക്തികൾക്ക് ലഭിക്കുന്ന തുടർ ഭരണമാണ് ശരിക്കും പാശ്ചാത്യ രാജ്യങ്ങളെ വിറളി പിടിപ്പിക്കുന്നത്. അവർ മൂന്ന് പേരും ഒന്നിച്ചു നിൽക്കുക എന്നാൽ ലോക ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ഒരു വശത്താവുക എന്നാണ്. റഷ്യയുമായി ഇപ്പോഴുള്ളത് വ്യാപാര ബന്ധങ്ങളാണ്. S four hundred Triumph missile സംവിധാനത്തിന്റെ മൂന്ന് സ്ക്വാഡ്രൺ ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞു. റഷ്യൻ സഹകരണത്തോടെ ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യത്തിനും ചർച്ചകൾ തുടരുകയാണ്. മുമ്പ് ഇന്ത്യക്ക് യുദ്ധവിമാനങ്ങൾ എന്നാൽ റഷ്യയുടേതായിരുന്നു. യുദ്ധക്കപ്പലുകളും മുങ്ങിക്കപ്പലുകളും വാങ്ങിയതും റഷ്യയിൽ നിന്നായിരുന്നു. ഇടക്കാലത്ത് ഫ്രാൻസിലേക്ക് പോയ പ്രതിരോധ കരാറുകൾ റഷ്യയിലേക്ക് മടങ്ങാനുള്ള സാധ്യതയും ഈ സന്ദർശനം തുറന്നിടുന്നു.
മോദിയുടെ മോസ്കോ യാത്രയിൽ ആർക്കെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ അത് നേറ്റോ രാഷ്ട്രങ്ങൾക്കായിരിക്കും. ഏഷ്യോ റഷ്യൻ സഹകരണം ഒരു ഡെഡ്ലി കോംബോ ആണെന്ന് ഭയക്കുകയാണ് പാശ്ചാത്യ ലോകം. സ്പോട്ട്ലൈറ്റ് നാളെ മറ്റൊരു വിഷയവുമായി. നമസ്കാരം.